ത്വക്ക് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വലിയൊരു ആശ്വാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് കോഴിക്കോട് ചേവായൂരിലുള്ള ഗവൺമെൻറ് dermatology hospital. പണ്ടുകാലങ്ങളെ അപേക്ഷിച്ച് ത്വക്ക് രോഗങ്ങൾ കൂടുതൽ പേരിൽ കണ്ടുവരുന്നു. ആധുനിക കാലത്തെ ഭക്ഷണ രീതികളും ജീവിതശൈലിയുമൊക്കെ ഇതിനൊരു പ്രധാന കാരണമാണ്. ഗവൺമെൻറ് ആശുപത്രികളിൽ പൊതുവെ ഇത്തരം രോഗങ്ങൾക്കുള്ള ചികിത്സാ സൗകര്യങ്ങൾ കുറവായതിനാൽ പലരും ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രികളെയും മറ്റും ആശ്രയിക്കാറാണ് പതിവ്. ഡോക്ടറെ കാണിക്കാനും മരുന്നുകൾക്കും മറ്റുമായി ഭാരിച്ച ചിലവ് വരുന്നത് കൊണ്ട് തന്നെ പലരും ചികിത്സ തേടാതിരിക്കുകയോ തുടർ ചികിത്സ നടത്താതിരിക്കുകയോ ചെയ്യാറുണ്ട്. ഇത് രോഗാവസ്ഥ മൂർച്ഛിക്കാനും മറ്റു പല ശാരീരിക പ്രശ്നങ്ങൾക്കും കാരണമാവുന്നു. ചേവായൂർ ഗവൺമെൻറ് ഡെർമറ്റോളജി ആശുപത്രിയിൽ ചികിത്സ പൂർണ്ണമായും സൗജന്യമാണ്. 6ഓളം ഡോക്ടർമാർ ഇവിടെ സേവനം ചെയ്യുന്നുണ്ട്. മരുന്നുകളെല്ലാം തന്നെ ഇവിടെ നിന്ന് സൗജന്യമായി ലഭിക്കുന്നതാണ്. വളരെ അപൂർവമായി മാത്രം ചില മരുന്നുകളുടെ ലഭ്യതക്കുറവ് കൊണ്ട് പുറത്തുനിന്ന് വാങ്ങേണ്ടതായി വന്നേക്കാം. 10 രൂപയാണ് OP ടിക്കറ്റിൻ്റെ നിരക്ക്. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ മാത്രമേ ഇവിടെ രോഗികളെ പരിശോധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞാൽ OP ticket ലഭിക്കുന്നതല്ല. ചികിത്സകൾ പൂർണ്ണമായും സൗജന്യമായതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം പേർ ചികിത്സ തേടിയെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിവതും നേരത്തെ പരിശോധനയ്ക്കായി എത്താൻ ശ്രമിക്കുക. പലപ്പോഴും കുറേ നേരം വരിയിൽ നിൽക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ പ്രായമായവരെയും കുട്ടികളെയും കൊണ്ടുവരുന്നവർ വേണ്ട മുൻകരുതലുകളും തയ്യാറെടുപ്പുകളും നടത്തി വരിക. സ്ഥലപരിചയമില്ലാത്തവർക്കായിട്ട് പറയട്ടെ, കോഴിക്കോട് ടൗണിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയിലുള്ള സ്ഥലമാണ് ചേവായൂർ. ടൗണിൽ നിന്ന് വരുമ്പോൾ ചേവായൂർ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിയുക. 200ഓളം മീറ്റർ കഴിഞ്ഞാൽ വലതുഭാഗത്ത് ആശുപത്രിയുടെ ഗേറ്റ് കാണാം. വാഹനങ്ങളിൽ വരുന്നവർക്ക് ഇവിടെ വിശാലമായ പേ പാർക്കിംഗ് സംവിധാനം ലഭ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.